നെന്മാറ വല്ലങ്ങി വേലയോടനുബന്ധിച്ച് നെന്മാറ ഇടം സാംസ്കാരിക സമിതി നടത്തിയ ഫോട്ടോഗ്രഫി മത്സരത്തിലെ വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. നെന്മാറ U T V, അവൈതീസ് ആശുപത്രി എന്നിവയുമായി സഹകരിച്ചാണ് ഫോട്ടോഗ്രഫി മത്സരം സംഘടിപ്പിച്ചത്.
മത്സരാർത്ഥികളിൽ നിന്ന് ലഭിച്ച ഇരുന്നൂറ്റി അറുപത്തിയേഴ് ചിത്രങ്ങളിൽ നിന്ന് മികച്ച പതിനഞ്ച് ചിത്രങ്ങളാണ് സമ്മാനത്തിന് അർഹമായത്. ഒന്നും രണ്ടും സ്ഥാനവും മറ്റു ചിത്രങ്ങൾക്ക് പ്രോത്സാഹന സമ്മാനവുമാണ് നൽകിയത്. അജീഷ് വടക്കഞ്ചേരി ഒന്നാം സമ്മാനവും പ്രണവ് മേലേപ്പള്ളിപ്പാടം രണ്ടാം സമ്മാനവും കരസ്ഥമാക്കി. നെല്ലിക്കുളങ്ങര ക്ഷേത്രമൈതാനിയിൽ നടന്ന പരിപാടിയുടെ ഉദ്ഘാടനവും സമ്മാന വിതരണവും ആലത്തൂർ ഇൻസ്പെക്ടർ ടി എൻ ഉണ്ണികൃഷ്ണൻ നിർവഹിച്ചു.
ഈ ചൂടത്ത് നെൽകൃഷിക്ക് പകരം നമുക്ക് ഈന്തപ്പനകൾ വെക്കേണ്ടി വരും, അല്ലേ? നമ്മൾ ആലോചിക്കേണ്ട എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈന്തപ്പനകൾ പഴുക്കുന്ന ആ ഒരു ചൂടാണ് നമുക്കിപ്പോ ഇവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് ആരെങ്കിലും മാറിയാലും നമുക്കിവിടെ കുറ്റം പറയാൻ പറ്റില്ല. അപ്പോ വൈവിധ്യങ്ങൾ, നമ്മൾ ഏറ്റെടുക്കുന്ന പരിപാടികൾ, ജനോപകാരമായ ഒരുപാട് ഒരുപാട് പരിപാടികൾ ഇടം ഏറ്റെടുക്കണം. ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യങ്ങളാണ്. നമ്മുടെ ഏഹ്, സാമൂഹ്യപരമായി സാംസ്കാരികപരമായി ഒക്കെ തന്നെ ഒരുപാട് ഒരുപാട് ഔന്നത്യങ്ങളിലുള്ള ഒരു നാടാണ് പാലക്കാട് എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് നെന്മാറ. നമ്മുടെ നാട്ടിൽ ഏറ്റവും അധികം ഏറ്റവും തന്നെ ഏഹ്, ജനങ്ങൾ നോക്കുന്ന ഒരു ഉത്സവം കൂടിയാണ് ഏഹ്, നമ്മുടെ നെന്മാറ നെല്ലിക്കുളത്തി അമ്മയുടെ ഈ ഒരു തിരുസന്നിധിയിൽ നടക്കുന്ന പരിപാടി എന്ന് പറയുന്നത്. അപ്പോ എനിക്ക് തോന്നുന്നു ഞാൻ ഇവിടുത്തെ ഒരു എട്ടാമത്തെയോ ഒമ്പതാമത്തെയോ ഉത്സവമാണ് ഞാനിവിടെ ഡ്യൂട്ടി ചെയ്യുന്നത്. രണ്ടായിരത്തി നാലിലാണ് ഞാനിവിടെ, നാല് അഞ്ചിലാണ് നെന്മാറ എസ് ഐ ആയിട്ട് ഞാൻ വരുന്നത്.
റിട്ടയർഡ് എസ് ഐയും ഇടം അംഗവുമായ എം ഹംസ അധ്യക്ഷനായി. ഇടം കൺവീനർ കെ ദിവാകരൻ, വലങ്ങിദേശം പ്രസിഡന്റ് എൻ സോമൻ, നെന്മാറ ദേശം പ്രസിഡന്റ് പ്രശാന്ത്, അവൈറ്റിസ് ആശുപത്രി സിഇഒ അജേഷ് കുണ്ടൂർ, റോയ് കെ പോൾ, ബൈജു എന്നിവർ പ്രസംഗിച്ചു.